അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു അതിഥി എത്തിയതായി വാർത്തയുണ്ട്. ആ, ക്ഷണിക്കപ്പെടാത്ത അതിഥിയാണ്, പരാതി കൊടുക്കാനൊന്നും പോയതല്ല, ചെന്നതൊരു കാട്ടാനയാണ്. ഏഴാറ്റുമുഖം ഗണപതി എന്ന ആനയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂരജ് സജി നമുക്കൊപ്പം ചേരുന്നു. സൂരജ് സജി, ശരിക്കും പോലീസുകാർക്കൊരു ബഹുമാനം തോന്നിക്കാണും, കാര്യം അവരെ അന്വേഷിച്ച് ആദ്യമായിട്ടായിരിക്കുമല്ലോ ഒരു കാട്ടാന കയറി ചെല്ലുന്നത്.
S K N, Athirappilly police സ്റ്റേഷനിലേക്കാണ് ഈ ഒറ്റയാനായിട്ടുള്ള ഏഴാറ്റുമുഖം ഗണപതി എത്തിയത്. ഇന്ന് ഏഴരയോടുകൂടിയാണ് ഈ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷന് സമീപത്ത്, അതായത് സ്റ്റേഷന്റെ വളപ്പിലേക്ക് കാട്ടാന എത്തുന്നത്. പിന്നെ കുറച്ചു നേരം ആന അവിടെ നിലയുറപ്പിച്ചു. ഈ സ്റ്റേഷനോട് ചേർന്നുള്ള തെങ്ങിൽ നിന്ന് തെങ്ങിന്റെ ഓല ഉൾപ്പെടെ ആന ഒടിച്ച് തിന്നതിന് ശേഷമാണ് അവിടെ നിന്ന് മടങ്ങിയതെന്നുള്ളതാണ് പറയുന്നത്. ആന ഏറെ നേരം അവിടെ തമ്പടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് പോലീസുകാർ ഇടപെട്ട് തന്നെ ആനയെ സമീപത്തെ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് കയറ്റി വിടുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ സ്റ്റേഷനിലേക്ക് ആന വരുന്നതും പിന്നീട് ആന ഈ ഓല ഒടിച്ച് തിന്നുന്ന അടക്കമുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷം ആന ഈ സമീപത്ത് ഈ പോലീസുകാർ തന്നെ ശബ്ദമുണ്ടാക്കിയ സമയത്ത് സമീപത്തെ ഈ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് ആന കയറിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഏഴാറ്റുമുഖം ഗണപതി എന്ന ആനയാണ് ഇവിടെ എത്തിയത്. ഈ അതിരപ്പള്ളിക്കാരെ സംബന്ധിച്ച് ഈ ഏഴാറ്റുമുഖം ഗണപതി എന്നത് അവരെ സംബന്ധിച്ച് പ്രിയപ്പെട്ട ആനയാണ്. ഇന്നുവരെയും ആരെയും ഉപദ്രവിച്ചിട്ടില്ല. പക്ഷേ ഈ കൃഷിത്തോട്ടത്തിലെത്തി കൃഷി നശിപ്പിക്കുന്ന അടക്കമുള്ള വ്യാപകമായ പരാതികളുണ്ട്. എന്നാൽ പോലും ഈ ആനയെ സംബന്ധിച്ച് എല്ലാവർക്കും പ്രത്യേക ഒരു പ്രിയമുള്ള ആനയാണ്. ആ ആനയാണ് ഇന്ന് അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെത്തിയത്. S K.
Okay, thank you Sooraj Saji. എന്തായാലും മറ്റ് പോലീസ് സ്റ്റേഷൻകാരൂടെ സൂക്ഷിച്ചിരിക്കട്ടെ.